നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലുള്ള മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും വയനാട്ടിലേക്ക് മാറ്റും. ബന്ധുക്കൾക്ക് തിരിച്ചറിയാനുള്ള സൗകര്യം പരിഗണിച്ചാണ് നടപടി. മേപ്പാടി സി എച്ച് സിയിലേക്കാണ് മൃതദേഹങ്ങൾ മാറ്റുന്നത്. സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് മലപ്പുറം ഡെപ്യൂട്ടി കളക്ടർ പി സുരേഷ് ജില്ലാ ആശുപത്രിയിലെത്തിയാണ് മൃതദേഹം മേപ്പാടിയിലേക്ക് മാറ്റാനുള്ള നടപടികൾ സ്വീകരിച്ചത്.
പിന്നെ അവിടെ ബന്ധുക്കൾക്ക് ഇവിടെ വന്ന് കാണാനുള്ള അസൗകര്യമുള്ളത് കൊണ്ട് നമ്മൾ അവിടെ കാണാനുള്ള സൗകര്യമാണ് ചെയ്തത്.
എത്ര ബോഡിയാണ് മാറ്റുന്നത്?
മൊത്തം ഇവിടെയുള്ള ബോഡി ബോഡി പാർട്സ് എല്ലാം അടക്കം മുപ്പത്തെട്ട് വണ്ടികളിൽ ആംബുലൻസിൽ കൊണ്ടുപോകുന്നു.
ഫ്രീസർ സൗകര്യത്തോടു കൂടിയാണോ?
അതെ അതെ ഫ്രീസർ സൗകര്യം മുപ്പത്തെട്ട് ആംബുലൻസിൽ കൊണ്ടുപോകാനാണ്
മുപ്പത്തെട്ട് ആംബുലൻസ്
അവിടെ എവിടേക്ക് എവിടത്തേക്ക് എത്തിക്കുക?
മേപ്പാടി സി എച്ച് സിയിലേക്ക് ഡയറക്റ്റ്, അങ്ങനെയാണ് ഡയറക്റ്റ്.
അവിടെ അവിടെ നിന്നുള്ള ആളുകൾക്ക് അവിടെ വന്ന് ഐഡന്റിഫൈ ചെയ്യാം.
അതെ അതെ, എല്ലാ എല്ലാവരും അവിടെ ഉള്ളവരാണല്ലോ. അപ്പോൾ അവർക്ക് കാണാനുള്ള സംവിധാനം, അത് അവർ ഇവിടെ വന്ന് കാണുന്നത് പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് ജില്ലാ ഭരണകൂടം അങ്ങനെ തീരുമാനിച്ചു, സർക്കാർ തീരുമാനമായിട്ട്.
ബോഡി പാർട്സ് മാറ്റാൻ തീരുമാനിച്ചാണ് എല്ലാം മുഴുവൻ മാറ്റും.
എല്ലാം മാറ്റും, എല്ലാം അതെ, എല്ലാം ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ താമസം ഇല്ലാതെ ഇപ്പൊ തന്നെ ചെയ്യും.
എത്ര ഇന്ന് തന്നെ?
വണ്ടി വരേണ്ട താമസം
ആംബുലൻസുകൾ നമുക്ക് ജില്ല തന്നെ ഉണ്ടോ, പുറത്തുനിന്ന് വരണോ?
ഉണ്ട് ഉണ്ട് അവർ
ഇല്ലൊക്കെ ഇവിടെ തന്നെ ഇവിടെ തന്നെ ആംബുലൻസ്.
അവിടെ ഫ്രീസർ സംവിധാനത്തോട് കൂടിയാണോ മാറ്റുന്നത്?
ഫ്രീസർ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് ഫ്രീസറിൽ കൊണ്ടുപോകുന്നു. അവിടെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന.
മൃതദേഹങ്ങൾ കൊണ്ടുപോകാനുള്ള ആംബുലൻസുകൾ ഉടൻ ആശുപത്രിയിലെത്തിക്കും. തുടർന്ന് നാടുകാണി ചുരം വഴി മൃതദേഹങ്ങൾ മേപ്പാടിയിലെത്തിക്കുമെന്ന് ഡെപ്യൂട്ടി കളക്ടർ പി സുരേഷ് പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, N R H M D P M doctor Anoop, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു തുടങ്ങിയവരും സംബന്ധിച്ചു. News now, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.